ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ പാലാ പിതാവ് നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ, ലവ് ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എത്രയധികം പ്രശ്നങ്ങളായിരുന്നല്ലേ. എന്നാൽ അദ്ദേഹം പറഞ്ഞതിന് പിന്നാലെ അത്തരം വാർത്തകളുടെ ചാകരയായിരുന്നു നമുക്ക് കാണാൻ കഴിഞ്ഞത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്, അവര് കണ്ടിട്ടുണ്ട്. കണ്ടെങ്കിലും ഒരുപക്ഷെ അംഗീകരിക്കാത്ത ആൾക്കാർക്കതില്ല എന്ന് പറയുന്നത് കൊണ്ട് വിരോധമൊന്നുമില്ല. അത് പറയാനുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെയും നമ്മൾ മാനിക്കുന്നു. എന്നാൽ എത്രയെത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, എത്രയെത്ര എണ്ണം പിടിക്കപ്പെട്ടു. എന്നാൽ പിടിക്കപ്പെടാതെ അറിയാതെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസും മണി പവറും മാൻ പവറും ഒക്കെ ഉപയോഗിച്ച് രക്ഷപ്പെട്ടു പോകുന്ന കേസുകൾ എത്രയാണ് നമ്മുടെ സമൂഹത്തിൽ. എന്നാലും പാലാപിതാവിന് തന്നെയാണ് വലിയ പ്രശ്നമുള്ളത്. അതിനു മുമ്പ് പല ആൾക്കാരും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും വലുതായിട്ട് ഏറിച്ചില്ല. ഇദ്ദേഹമാകുമ്പോൾ ചാഞ്ഞ കൊമ്പല്ലേ, ചാടി കയറാമെന്ന് വിചാരിച്ചപ്പോഴാണ് മനസ്സിലായത് അതൊരു പുളിങ്കൊമ്പാണെന്ന്. എന്നാൽ ഈ അടുത്ത കാലത്ത് പിടിക്കപ്പെടുന്ന കേസുകളിൽ അധികവും അമുസ്ലിം നാമധാരികളായ സ്ത്രീകൾ അതിലുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. നിങ്ങളിൽ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ശ്രദ്ധിച്ചു. ഇന്നിപ്പോഴിതാ പുതിയൊരു വാർത്ത. കാറിലാണ് ഇരുന്നൂറ് കിലോയിലധികം വരും എന്നാ പറയുന്നത്, കഞ്ചാവുമായിട്ട് യാത്ര ചെയ്തു. പിന്നെ കൊച്ചു വെളുപ്പാങ്കാലത്തൊക്കെ ആകുമ്പോഴത്തേക്കിന് ചെക്കിംഗ് ഒന്നും ഉണ്ടാകില്ലല്ലോ, പോലീസൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയാണ് യുവതിയും യുവാവും ഒക്കെ പിടിയിലായ വാർത്ത വരുന്നത്. എന്നെ അതിൽ അതിശയിപ്പിച്ച ഒരു വിഷയമുണ്ട്. അവരുടെ പേരുകൾ തന്നെയാണ്. നിങ്ങളത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എറണാകുളത്താണ് സംഭവം. ഇരുന്നൂറ് കിലോയിലധികം വരുന്ന കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. അങ്കമാലി ദേശീയപാതയിൽ വെച്ചാണ് കഞ്ചാവ് കടത്താൻ ശ്രമിച്ച മൂന്ന് പേരെ ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികേയന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക ടീമാണ് പിടികൂടിയിരിക്കുന്നത്. പെരുമ്പാവൂര് കാഞ്ഞിരക്കാട് കളപ്പുരയ്ക്കൽ നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനായ അനസാണ് ഒന്ന്. ഒക്കൽ പടിപ്പുരയ്ക്കൽ മുപ്പത്തിയഞ്ച് വയസ്സുകാരനായ ഫൈസലാണ് രണ്ടാം പ്രതി. രണ്ടുപേരെയും കിട്ടിയല്ലോ. ഇനിയും ശംഖുമുഖം എവിടെയാണ്? തിരുവനന്തപുരം. ഇതെവിടെയാണ്? പെരുമ്പാവൂറുകാരാണ് മറ്റേ രണ്ടുപേര്. അടുത്തത് തിരുവനന്തപുരം സ്വദേശിയാണ്. ശംഖുമുഖം പുതുവൽ പുത്തൻ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ വർഷ. അപ്പോ രണ്ട് മുസ്ലിം പുരുഷനും ഒരു ഹിന്ദു യുവതിയും. ഇത് ഒരു വിഷയം നമ്മുടെ സമൂഹത്തിൽ നടക്കുമ്പോൾ അതിനെ ഒന്ന് മതവൽക്കരിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇത് ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇതിനകത്ത് നാർക്കോട്ടിക് ജിഹാദ് നടന്നിട്ടുണ്ടോ എന്നത് ശ്രദ്ധേയമാണ്. എങ്ങനെയാണ് ഈ രണ്ട് മുസ്ലിം പുരുഷന്മാർക്കും ഈ വർഷ എന്ന് പറയുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരിയെ ലഭിച്ചത് എന്നത് പോലീസാണ് പറയേണ്ടത്. എന്ത് തന്നെയായിരുന്നാലും ഇവരെ മൂന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് കാറുകളിലായി ആന്ധ്രയിൽ നിന്നും പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. രണ്ട് കിലോയുടെ പ്രത്യേക പാക്കറ്റുകളിലാക്കി കാറിന്റെ ഡിക്കിയിലും സീറ്റുകൾക്കിടയിലുമാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. എസ് പി കെ കാർത്തികേയന് ലഭിച്ച കാർത്തിക് അദ്ദേഹത്തിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണത്രേ ഈ സംഘം നിരീക്ഷണത്തിൽ ആയതും അവരെ പിടികൂടുന്നതും. തിങ്കളാഴ്ച രാവിലെ ഏഴു മണിയോടെയാണ് സംഘത്തെ പിടികൂടിയത്. അതുപോലെ District Anti Narcotic Special Action Force വാഹന പരിശോധനയിലാണ് ഇവര് കുടുങ്ങുന്നത്. രാവിലെ ഏഴു മണിക്കൊക്കെയല്ലേ വാഹന പരിശോധനയൊന്നും ഉണ്ടാകുമെന്ന് അവര് പ്രതീക്ഷിച്ചിട്ടില്ലെന്നാണ് മൊഴി. വാഹന പരിശോധന ഉണ്ടെന്ന് കണ്ടപ്പോൾ ഇവര് ടീമിനെ ആക്രമിച്ച് രക്ഷപ്പെടാനൊക്കെ ശ്രമിച്ചു. അത് വിഫലമായി പോയി. പിന്നെ ആന്ധ്രയിൽ നിന്ന് രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ കൊടുത്താണ് ഇവര് കഞ്ചാവ് വാങ്ങിയിട്ടുള്ളത്. ഇവിടെ വിൽക്കുന്നത് ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ വിലയ്ക്കാണത്രേ. ഇപ്പോൾ സാമ്പത്തിക മാന്ദ്യം രൂക്ഷമാണ്. അതുപോലെ തന്നെ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പട്ടിണിയും കടബാധ്യതകളും ഒക്കെ പെരുകിയതുകൊണ്ട് മനുഷ്യൻ പണമുണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ്. രണ്ടായിരം രൂപയ്ക്ക് വാങ്ങുന്ന ഒരു സാധനം ഇരുപതിനായിരം രൂപയ്ക്ക് വിൽക്കാൻ സാധിക്കുമെങ്കിൽ അത്രമാത്രം ലാഭമുള്ള മേഖലയാണ് ഈ ബിസിനസ് എങ്കിൽ ജീവനും ജീവിതവും ഒക്കെ പണയം വെച്ച് ആൾക്കാർ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നു. ഇപ്പോൾ എത്ര കേസുകളായി നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് വലിയ ഇനം നായകളെയും കൊണ്ട് കാറിനകത്ത് പോയതും പിടിക്കുന്ന ഫോഴ്സിന് അവരെ ഒന്നും ഒരു സംശയവും തോന്നാത്ത രൂപത്തിൽ അവരെ കബളിപ്പിച്ച് രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലാകുക തന്നെ ചെയ്യും. ഇങ്ങനെ പണമുണ്ടാക്കാൻ പല പല സാഹചര്യങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത്. ആ സാഹചര്യങ്ങളിൽ പെട്ടെന്ന് പണക്കാരാകാനുള്ള മേഖലകൾ അവർ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ അവര് പറഞ്ഞു വരുന്ന ഒരു പല്ലവിയുണ്ട്, റിസ്ക് എടുക്കുന്നവന് മാത്രമേ ജീവിതത്തിൽ വിജയമുണ്ടാകൂ. അങ്ങനെ അവർ റിസ്ക് എടുക്കാൻ തയ്യാറാകുകയും ജീവിതം അഴിക്കുള്ളിലാകുകയും ചെയ്യുന്നു. ഇനി അഴിക്കുള്ളിലായാലും അവരെ രക്ഷപ്പെടുത്താൻ പല ആൾക്കാരും പറന്നെത്തും. നമ്മൾ കണ്ടതാണ് ആളൂരിനെ പോലെയുള്ള വക്കീല് ആർക്കെതിരെയാണ് വന്നത്? വിസ്മയക്കെതിരെയാണ് വന്നത്. അപ്പൊ അദ്ദേഹം കാക്കിയിട്ട ആളായിരുന്നു. അദ്ദേഹത്തിന് രക്ഷപ്പെടുത്താൻ ആളൂരിന് എത്ര പണം വേണമെങ്കിലും കൊടുത്താലും സാരമില്ല, ആ പട്ടിയെ പേപ്പട്ടിയാക്കാനും ഒടുവിൽ അതിനെ അടിച്ചു കൊല്ലാനും അതിനൊക്കെ കഴിവുള്ള ആൾക്കാരാണ്, കുഴപ്പമില്ല. അതുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടില് ഇത്രയധികം റെസ്ട്രിക്ഷൻസും അതുപോലെ ഇതെല്ലാം നിയമ സംവിധാനങ്ങളും ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇതുപോലത്തെ സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്? പലപ്പോഴും ഈ ഹൈന്ദവ ക്രൈസ്തവ മതവിഭാഗത്തിലുള്ള പെൺകുട്ടികൾ മുസ്ലിം പയ്യന്മാരുടെ വലയിൽ വളരെ വേഗത്തിൽ വീഴാൻ കാരണമാകുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമാണ് നാല് കുട്ടികളെ കാണാതാകുന്നത്. നാല് പേരും പതിനാല് വയസ്സുകാരാണ്.
ഒന്ന് ട്വിൻ സിസ്റ്റേഴ്സ് ആണ്. അവര് ഹൈന്ദവ മതവിശ്വാസികളാണ്. അതിനകത്തേക്ക് മതം കലർത്താനൊന്നും എനിക്ക് താല്പര്യമില്ല. ഇപ്പോഴിതാ പുറത്തു വരുന്ന വാർത്തകൾ അവർ ഗെയിം കളിക്കാൻ വേണ്ടി പോയി എന്നുള്ളതാണ്. എന്തോ അതൊന്നും വിശ്വാസയോഗ്യമല്ല. എന്നാൽ ആടിനെ പട്ടിയാക്കാൻ സമർത്ഥരായിട്ടുള്ള ആൾക്കാർ ആ വാർത്തകളും അങ്ങനൊക്കെ തന്നെയേ കൊടുക്കാനിടയുള്ളൂ. അപ്പോ ഇങ്ങനെ കാണാതാകുന്ന പെൺകുട്ടികളൊക്കെ എവിടെ പോകുന്നതാണ് എന്ന ചോദ്യം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്നു. ഇപ്പോൾ ഈ ക്രിസംഖികൾ എന്ന ഒരു വിഭാഗം സമൂഹത്തിൽ വൈറലാകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അവർ ഇസ്ലാമിനെ വിമർശിക്കുന്നു എന്നുള്ളതാണ്. ഇസ്ലാമിനെ ആര് വിമർശിച്ചാലും അവരെ നമ്മൾ സിമ്പിളായിട്ട് സംഖ്യകളാക്കും. കാരണം സംഖ്യകളോട് നമുക്ക് പ്രത്യേക ഒരു മമതയുണ്ട്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. സംഖ്യകൾ പറയുന്നതെല്ലാം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് കൊണ്ട് സമൂഹം അത് ശ്രദ്ധിക്കുന്നു. അതുകൊണ്ട് അവരിലൂടെ മാത്രമേ ഈ സത്യം പുറം ലോകം അറിയൂ എന്ന് മനസ്സിലാക്കിയ ചില ഇസ്ലാം മതവിശ്വാസികൾ തന്നെയാണ് സംഖ്യകളെ വൈറലാക്കിയിരിക്കുന്നത്. അവർക്ക് പ്രത്യക്ഷമായിട്ട് പറയാൻ പറ്റാത്തത് കൊണ്ട് സംഖ്യകൾ പറയുന്നു എന്ന രൂപത്തിൽ ഇസ്ലാമിലുള്ള കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ഇത്തരം ഇല്ലോജിക്കലായിട്ടുള്ള വിഷയങ്ങളും ഒക്കെ അവർ തന്നെയാണ് പറയുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അവര് ഈ ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാതായി. ആ കാണാതായതുമായിട്ട് ബന്ധപ്പെട്ട് ആ ജസ്നയുടെ തിരോധാനം അന്വേഷിക്കണമെന്ന് പറഞ്ഞ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ക്രിസ്ത്യൻ സഭ, കുറെ ഒരുപാട് മതേതര സംഘടനകളും ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ കൂടി ഒരു ധർണ നടത്തി. അത് പല പത്രങ്ങളും വലിയ രൂപത്തിൽ കൊടുത്തില്ല. ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമായിട്ട് പോലും ശ്രദ്ധയോടുകൂടി സമൂഹ മാധ്യമങ്ങളിൽ എത്തിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചില്ല. അപ്പോഴേക്കും മനോരമ കത്തിക്കുന്നത് വരേക്കും മനോരമ പത്രം പ്രതിഷേധാർഹമായിട്ട് പ്രതിഷേധാത്മകമായിട്ട് ഇവരെ മനോരമ കത്തിക്കുന്നത് വരേക്കും ഒക്കെ എത്തി. അതോടുകൂടി ക്രിസംഖികൾ കുറച്ചുകൂടി വൈറലായി. അപ്പൊ ഇത്തരം വിഷയങ്ങളൊന്നും എന്തുകൊണ്ടാണ് ഈ മീഡിയകൾ കാണാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് ഇതൊന്നും പത്രമാധ്യമങ്ങളിലൂടെ നമുക്ക് കാണാൻ സാധിക്കാതെ പോകുന്നത്? എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ്, ബാംഗ്ലൂരാണ് സംഭവം. ഒരു യുവതി, ഭർത്താവുണ്ട്, അദ്ദേഹം രണ്ടാമത് വിവാഹം കഴിച്ചതാണ്. പണത്തിന് കുറച്ച് ആവശ്യം വന്നപ്പോഴേക്ക് സുഹൃത്തിനു കൂടി ശരീരം പങ്കുവെക്കണമെന്ന് പറഞ്ഞു. കിടന്നുറങ്ങിയപ്പോൾ തലക്കടിച്ചങ്ങ് കൊന്നു. ഇതുപോലെയുള്ള വാർത്തകളൊക്കെ വളരെ കെങ്കേമമായിട്ട് ഇവർ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റൊരു യുവാവുണ്ട്, മറ്റൊരു വാർത്തയുണ്ട്. ഇവ ഏത് വാർത്തയാണ് നമ്മൾ വായിക്കേണ്ടത് എന്ന് ഈ മാധ്യമങ്ങളാണ് തീരുമാനിക്കുന്നത്. അതേത് വാർത്തയാണെന്നല്ലേ കാണിക്കാം. ഇദ്ദേഹത്തെ കണ്ടോ നിങ്ങള്? ശരിക്കും നോക്കിക്കോളൂ, ഒരു ലുക്കൗട്ട് നോട്ടീസ് കണ്ടതാ. സംശയിക്കണ്ട, മുഹമ്മദ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തെ ഇപ്പോൾ കാണാനില്ല.
നവംബർ എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ എട്ടാം തീയതി ഒൻപത് നാൽപ്പത്തിയേഴ് പി എമ്മിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു വാർത്തയാണിത്. അതായത് കോഴിക്കോട് നടന്ന സംഭവമാണ്. ഏഴു വയസ്സുള്ള പെൺകുട്ടിയും ഭിന്നശേഷിക്കാരിയായ അൻപത്തിരണ്ടുകാരിയെയും ലൈംഗികമായി പീഡിപ്പിച്ച വിദ്വാനാണ് ഇദ്ദേഹം. ഏഴു വയസ്സുള്ള കുഞ്ഞിനെ കാണുമ്പോൾ എങ്ങനെയാണ് ഇവർക്ക് ഇത്തരം വൈകാരികമായ റിയാക്ഷൻ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അൻപത്തിരണ്ട് വയസ്സുകാരിയായ ഭിന്നശേഷിക്കാരിയെയും. ഇവരുടെ മനുഷ്യത്വം എന്താണ് ഇങ്ങനെ? ഇവരുടെ വികാരം എന്താണ് ഇങ്ങനെ കൺട്രോൾ ഇല്ലാതെ പോകുന്നത്? ബാലുശ്ശേരിയിലാണ് ഈ സംഭവം നടക്കുന്നത്. പീഡനത്തിന് ശേഷം രക്ഷപ്പെട്ട പ്രതി തൃക്കുറ്റിശ്ശേരി കുന്നുമ്മൽ പൊയിൽ ഏളാങ്ങൽ മുഹമ്മദ് നാൽപ്പത്തിയാറ് വയസ്സ് ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിന് വേണ്ടിയുള്ള അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണത്രേ പോലീസ്. പ്രതിക്കായിട്ട് ലൂക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് രാവിലെ എട്ടാം തീയതി നവംബർ എട്ടാം തീയതി രാവിലെ ഒൻപത് മണിയോടെയാണ് ഈ സംഭവം. പെൺകുട്ടിയും ഭിന്നശേഷിക്കാരിയും മാത്രം വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് പീഡനം. പെൺകുട്ടിയുടെ മാതാവ് തൊഴിലുറപ്പിന് പോയിരുന്നു. വീട്ടിലെത്തിയ പ്രതി മടിയിലിരുത്തി പീഡിപ്പിച്ചതായി കുട്ടി പോലീസിനോട് പറഞ്ഞു. എന്നാൽ കുട്ടി കുതറിയോടിയത്രേ. തുടർന്ന് ഇയാൾ ഭിന്നശേഷിക്കാരിയെയും ലൈംഗിക പീഡനത്തിനിരയാക്കി. ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് മുത്തശ്ശിയെ കൂട്ടിക്കൊണ്ട് പെൺകുട്ടി എത്തിയപ്പോഴേക്കും പ്രതി രക്ഷപ്പെട്ടിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് സ്കൂട്ടറിലാണ് ഇയാൾ രക്ഷപ്പെട്ടത്. പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പെൺകുട്ടിയെയും ഭിന്നശേഷിക്കാരിയെയും താമരശ്ശേരി മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയിട്ട് രഹസ്യമായിട്ട് മൊഴിയെടുത്തിട്ടുണ്ട്. ഇവരെ പോലെ വികാര ജീവികളായി മറ്റൊരു വിഭാഗത്തിലും ഇത്രയധികം ആൾക്കാരുണ്ടാകാനിടയില്ല. ചിലപ്പോൾ കള്ളിനും കഞ്ചാവിനും ലഹരിക്കുമൊക്കെ അടിമപ്പെട്ട് ഏതാനും ആൾക്കാരുണ്ടാകാതിരിക്കില്ല. പക്ഷേ ഈ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യുന്ന സകലമാന വാർത്തകളിലും എന്തുകൊണ്ടാണ് ഈ പ്രത്യേക മതവിഭാഗത്തിന്റെ ആൾക്കാർ ഉൾപ്പെട്ടു പോകുന്നത് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. ഇതുപോലെയുള്ള പിടിക്കപ്പെടുന്ന വിഷയങ്ങളിൽ അമുസ്ലിം പെൺകുട്ടികൾ എങ്ങനെയാണ് ഇവരുടെ വലയിൽ വീഴുന്നത് എന്ന് അന്വേഷിച്ചേ തീരൂ. നന്ദി.